എന്താണ് screeding, എവിടെയാണ് screeding നൽകേണ്ടത്, എങ്ങനെയാണ് screeding നൽകേണ്ട വിധം, ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫ്ലോർ ലെവലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് screeding കൊടുക്കുന്നത്. അത് സിമെന്റും സാൻഡും മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാറ്. അതല്ല, ഒരു പരിധിയിൽ കൂടുതൽ വാട്ടർ ലെവൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ബേബി മെറ്റൽസും യൂസ് ചെയ്യേണ്ടതായിട്ട് വരും.
screeding നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഓരോ വാട്ടർ ലെവലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നും വ്യത്യസ്തമായ നിലയിലാണുള്ളത്. അത് ഈ സ്ലാബ് കോൺക്രീറ്റ് ചെയ്തത് ലെവലിംഗ് അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും വ്യത്യാസങ്ങൾ ഇവിടെ കാണുന്നത്. നമ്മൾ ഗമ്മിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗമ്മ് വേസ്റ്റേജ് വരും. അത് മാത്രമല്ല അതൊരു പ്രോപ്പറായിട്ട് സെറ്റിൽ ആവുകയില്ല. ഈ ഭാഗത്ത് മൂന്നിഞ്ചോളം ലെവൽ വ്യത്യാസം വരുന്നുണ്ട്. മണലും സിമെന്റും മിക്സ് ചെയ്ത് മസാല തയ്യാറാക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ടിഞ്ചോളം വ്യത്യാസമുള്ളൂന്നുണ്ടെങ്കിൽ മണലും സിമെന്റും മിക്സ് ചെയ്യാം. മൂന്നിഞ്ചോ അതിന് മുകളിലോ വരുന്നുണ്ടെങ്കിൽ ബേബി മെറ്റൽ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി കോസ്റ്റ് എഫക്റ്റീവും ബെറ്ററായ ഒരു രീതിയും.
screeding കംപ്ലീറ്റ് ചെയ്തൊരു പ്രതലമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇനി കുറച്ച് ഗം ഉപയോഗിച്ചാൽ മതി, ടൈലിംഗ് എല്ലാം ഒരേ ലെവലിൽ ലഭിക്കുകയും ചെയ്യും. ടൈലിംഗ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും screeding നൽകുക. ടൈല് ഗമ്മിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ഭാവിയിൽ മെയിൻ്റനൻസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഉപകാരപ്പെടും.